ജീവനുള്ള ശബ്ദം ഒന്ന് കേക്കട്ടെ രണ്ടുപേര്.
ആ, രണ്ടുപേരും പാടാം.
ആ
ആ. കറു കറു കറുത്തൊരു കാന്താരി പെണ്ണിൻ്റെ കരളിനുള്ളിൽ എന്താണ്, അകലെ മാനത്ത് പരന്നൊഴുകണ മുറുക്കി തുപ്പിയ ചേലാണ്, ആരോ മുറുക്കി തുപ്പിയ ചോപ്പാണ്.
ആ
അങ്ങനെ പാടിപ്പോകും.
ആ കണ്ടുകൊണ്ടിരിക്കുമ്പോ നാട്ടുകാർക്ക് സന്ദേശമുണ്ട്.
ആ ആ മെസ്സേജ്, നല്ലൊരു മെസ്സേജ് ഉണ്ട്.
ഇന്നത്തെ കാലത്ത് ആണും പെണ്ണും കാണേണ്ടതാണ് നിങ്ങളുടെ ആ പാട്ട്.
അതെ അതെ. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവസാനം ഔ കണ്ണിക്കൊടി ചോകര വരും വരും കേട്ടോളി.
ആ ചോ വരും വരും. ആ
ആവോ, നായ ഉമ്മർത്ത് കിടക്കണു, കടിക്കുവോ? ആളുള്ള പോലെ ഇരിക്കണു. ശശിയേട്ടനുണ്ടാ?
ഓ
ആ
ആ ചാമിച്ച വരും, നായി കടിക്കൊന്നുമില്ല, വരും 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 വരും.
മര്യാദക്കാരനാണ് തോന്നണു അല്ലേ?
ഡീസൻ്റാണ് ഡീസൻ്റാണ്.
ആ അതന്നെ വേണ്ടത്. ഇങ്ങനെയുള്ള ആൾക്കാരനെ കൈയെടുത്ത് കുമ്പിടണോ?
ഇരിക്കാം.
അങ്ങനെയുള്ളത് കിട്ടണില്ലല്ലോ ഇപ്പോ.
ചാമിച്ചനെ പോലുള്ളൊരു ആള് നമ്മളെ വലിയൊരു ആള് നമ്മുടെ എത്തിയത് വലിയ സന്തോഷം.
എന്താ പറയണ്? ആ നിങ്ങളുടെ അവിടെ അടുത്ത് വന്നിട്ട് ഇങ്ങോട്ട് വരാണ്ടിരിക്കാൻ പറ്റുമോ?
ഇവിടെ വന്നാ?
ആ ഞാനൊരു പെൺകുട്ടിനെ നോക്കാൻ പറഞ്ഞ് വന്നതാണ്.
ഓ അത് ശരി അത് ശരി.
ആ ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് അവൻ്റെ അടുത്ത് ചോദിക്കുമ്പോഴാണ് പ്രണവ ശശിയേട്ടൻ്റെ വീട് ഇവിടെ അടുത്തന്നെ.
ആ ആ ആ ശരി.
ആവൂ അടുത്താണ്.
ആ ആ ആ
ഔ എന്നാ പിന്നെ ഇത്തിരി കണ്ടിട്ടേ പോകുള്ളൂ. ആളവിടെ തന്നെ ഉണ്ട്, ദുബായി പോയിട്ട് വന്നതാണെന്നാണ് പറഞ്ഞത്.
ആ അതെ, രണ്ട് ദിവസമേ ഉള്ളൂ.
രണ്ട് ദിവസമായുള്ളൂ ദുബായിൽ പരിപാടി കഴിഞ്ഞിട്ട് വന്നതാണ്.
ആ രണ്ട് ദിവസമേ ഉള്ളൂ. ആ പരിപാടി കഴിഞ്ഞ വന്നാണ്. അതെ അതെ.
ഐ വേറെ ഒന്നുമല്ല, ഞാനിപ്പോൾ വരാനുള്ള ധൃതി എന്താണ് പറഞ്ഞാ, ഈ പണിയും മാറിയിട്ട് ചായക്കടയിൽ ചായ കുടിക്കാൻ പോയി കടയിൽ.
ആ ആ ആ ഓ ഓ
അപ്പോൾ എൻ്റെ കൂടെ പണി ചെയ്യുന്ന കൃഷ്ണൻകുട്ടി, ചമ്മുകൻ, ചന്ദ്രേട്ടൻ എല്ലാവരും ഉണ്ട്.
ആ ഓ
ഞങ്ങൾ നാലാളും കൂടി അങ്ങോട്ട് ടേബിളിൻ്റെ അവിടെ അങ്ങോട്ട് ഇരുന്ന് ചേക്കും.
ആ
അപ്പോൾ അവർ പേപ്പർ ഇങ്ങനെ നൂർത്തി നൂർത്തി ഇങ്ങനെ നോക്കണു.
ആ ആ ആ ഓ
അതിൻ്റെ ഇടയിൽ ഒരു പാട്ട് പാടണു. എന്താണ് കറു കറു കറുത്തൊരു കാന്താരി പെണ്ണിനെ കരളിനുള്ളിൽ എന്താണ് പറഞ്ഞിട്ട് ഒരു പാട്ട് പാടുന്നു, മൂളുന്നു.
ആ
എടാ കുട്ടികളെ, ഇത് ഏത് പാട്ട്? നല്ല കേൾക്കാൻ ചതവുണ്ടല്ലോ എന്നായി ഞാൻ. അവരോ ചാമിച്ച നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മുടെ പ്രണവ ശശിയേട്ടൻ്റെ പുതിയ നാടൻ പാട്ട് ഇറങ്ങിയിട്ടുണ്ട്, കാന്താരി പെണ്ണ് എന്നാണ് പാട്ടിൻ്റെ പേര്.
ഉം.
ഗംഭീരമാണ്. നമ്മുടെ കൊല്ലങ്കോടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ.
ആ മികവുറ്റ പാട്ടാണ്, നിങ്ങൾ കണ്ടോളയും പറഞ്ഞ് ഇത്തിരി നേരം കാണിച്ചു തന്നു.
പിന്നെ ഓ
മന്നാടുമ്പം ദോശ കൊണ്ട് വെച്ചതിൻ്റെ വിവരമില്ല. അഞ്ചെട്ട് പത്ത് ദോശ തിന്നിട്ടും പാട്ടിൻ്റെ ഓർമ്മയല്ലാണ്ട് വരുന്നതിനൊക്കെ അങ്ങനെ മെഴുകി മെഴുകി മുറിച്ച് മുറിച്ച് അയ്യോ ഭഗവാനെ.
അത്ര സുന്ദരമായിട്ടുണ്ട് പാട്ട്.
അല്ല, നിങ്ങളുടെ എന്താണ് തത്തക്കിളിയെ താമരമൊട്ടെ, അതിൻ്റെ മുമ്പ് നമ്മുടെ കാടുമലകളും ഓരോരോ കൊല്ലത്തും ഓരോ ഓണം വരുമ്പോഴും
ആ ആ പാട്ട് അതൊക്കെ ഓരോ ഓരോ നിയോഗമാണ്.
അപ്പൊ അങ്ങനെ നമ്മുടെ ചിറ്റൂര് ഋഷിക്കുട്ടിയാണ് സംവിധാനം ചെയ്തതില്ലേ?
ആ ആ ഋഷികേശ് ഒട്ടുവഴിക്കലാണ് മൂപ്പരതിൻ്റെ സംവിധാനം ചെയ്തിട്ടുള്ളത്.
ആ സംവിധാനവും എഴുതിയതോ ആ പിള്ളേർ പറഞ്ഞു.
മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. എഴുതിയതൊക്കെ ഋഷികേശാണ്. അതെ അതെ അതെ.
അതേപോലെ നമ്മുടെ സജിത്ത് ശങ്കർ സാറാണ് അല്ലേ?
ആ പാലക്കാട്ടിൻ്റെ എണ്ണം പറഞ്ഞ മ്യൂസിക് ഡയറക്ടർമാരിൽ ഒരാളാണ് സജിത് ശങ്കർ.
ആ
മൂപ്പരിച്ചാണ്, മൂപ്പര് തന്നെ.
കാടുമലകളൊക്കെ
തത്തക്കളി കാടുമലകളൊക്കെ മൂപ്പര് തന്നെ അല്ലേ?
ഗംഭീരമായില്ലേ?
ഇത് ഞാനും അദ്ദേഹം ചെയ്തിട്ടുള്ള എല്ലാ പാട്ടും ഹിറ്റാണ്.
ഏ മൂപ്പരാണ് സംഗീതം ചെയ്തത്. ആ ആ കിറ്റാണ്, എല്ലാ പാട്ടും കിറ്റാണ്.
എല്ലാ പാട്ടും ചെയ്തിട്ടുള്ളത് എല്ലാ.
ഈ ക്യാമറ പിടിച്ചിരിക്കണത് നമ്മുടെ പറളിയിലെ ബിജിക്കുട്ടിയാണ് പറയുന്നത് കേട്ടു.
ആ ആ കിടുക്കനാണ് ആള്, സൂപ്പറാണ്.
കൊടുക്കായി.
അത് മാത്രമല്ല, ഇത് എഡിറ്റ് ചെയ്തിട്ടുള്ളത് ബിനോയ് മാമ്പുള്ളിയാണ്.
ആ ആ ആ അതും അതും വലിയ കാര്യമാണ്.
ഉഷാറായിട്ടില്ലേ?
എന്താ പറഞ്ഞ, ഈ എടുത്തതിനെ ചന്തമായിട്ട് അങ്ങോട്ട് എഡിറ്റ് ഇങ്ങനെ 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 പിക്ചർ വരണ്ടേ.
ആ ആ ആ അതന്നെ, അതെ അതെ. ആ അത് പിന്നെ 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 ആ, ബിനോയ് മാമ്പുള്ളി.
അതും എന്താണ് പേര്? ആ ബിനോയ് മാമ്പുള്ളി.
ആ
അപ്പൊ ക്യാമറാമാനെയും എഡിറ്റുകാരനെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ് കേട്ടോ ഞങ്ങള്.
അതെ അതെ അതെ. അപ്പോൾ ഈ പാട്ട് കേട്ട് നന്നായി ഇഷ്ടപ്പെട്ടു.
പിന്നെ ഗംഭീരമാണ് കേട്ടു.
ആ ഈ പാട്ട് അഭിനയിച്ചിട്ടുള്ളത് അൻസാർ പറഞ്ഞൊരു കലാകാരനാണ് നായകനായിട്ടുള്ളത്.
ആ ആ എവിടുത്തെ വേറെ എവിടുത്തെ ആണല്ലേ?
ആ പിന്നെ അതെ അതെ ആ, പിന്നെ അതുപോലെ ഇത് നി- ഇത് നിർമ്മിച്ചിട്ടുള്ളത്, ഈ ആൽബം നിർമ്മിച്ചിട്ടുള്ളത് റിനീഷ് പറഞ്ഞ ഒരു ആളാണ്, ചിറ്റൂര്.
ആ ആ ആളാണ്.
ആ മൂപ്പരാണ്.
ഔ അയാളെയും സമ്മതിക്കണം കേട്ടോളി, കാശിറക്കിയല്ലോ.
ആ മൂപ്പരാണ് ഇതിൻ്റെ. അതെ അതെ അതെ.
ആ മോശമായില്ല.
അത് കാശിറക്കിയാലും മോശമായില്ല. അതെ.
അല്ല, അതില് കണ്ടുകൊണ്ടിരിക്കുമ്പോ നാട്ടുകാർക്ക് സന്ദേശമുണ്ട്.
ആ ആ മെസ്സേജ്, നല്ലൊരു മെസ്സേജ് ഉണ്ട്.
ഇന്നത്തെ കാലത്ത് ആണും പെണ്ണും കാണേണ്ടതാണ് നിങ്ങളുടെ ആ പാട്ട്.
അതെ അതെ. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവസാനം ഔ കണ്ണിക്കൊടി ചോകരം വരും വരും കേട്ടോളി.
ആ ചോ വരും വരും. ആ വേദനിക്കും, ഉള്ളിനുള്ളിലൊരു വേദനിക്കും.
വേദനിക്കും വേദനിക്കും ആ ചെക്കൻകുട്ടിൻ്റെ വിഷമം.
ആ ആ, അതെ അതെ അതെ.
അത് കൂടുതൽ പറയാൻ പറ്റില്ല, കണ്ടറിയണം.
പറയാ കണ്ടറിയണം.
ആ അത് കാ ഉണ്ട് എല്ലാവരും ചന്തമായിട്ട്.
ഇതിൽ നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇഷ്ടം. ആ
അതോ വടവന്നൂരിൽ കള്ള് ഷാപ്പും ഓ സൂപ്പറായി.
സൂപ്പറായല്ലോ. പ്രകൃതി ഭംഗി നിറഞ്ഞ സ്ഥലമാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
ആ കള്ള് ഷാപ്പിലെ പാട്ട് അങ്ങനെ പോയി കൊല്ലങ്കോട് നിങ്ങളെ കാണിക്കുക.
ആ ആ അതെ അതെ അതെ.
ഹൗ ഭഗവാനെ, കണ്ടിട്ടും കണ്ടിട്ടും മതിയായില്ല. പിള്ളേർ ഇതാ നിങ്ങൾ വൈകുന്നേരം പോയി കണ്ടോളി എന്നും പറഞ്ഞ് ഏതോ ചാനലിൻ്റെ പേര് പറഞ്ഞു.
ആ
അത് കുത്തി കൊടുത്താൽ മതി, അത് കിട്ടും. ഇപ്പം ഫേസ്ബുക്കിലും ഉണ്ട്, പിന്നെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ എല്ലാത്തിലും ഉണ്ട്.
എല്ലാത്തിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഓ ഇപ്രാവശ്യത്തെ ഓണം നമ്മുടെ ഈ കാ- കാന്താരി പെണ്ണ് തൂക്കി.
ആ തൂക്കി തൂക്കട്ടെ. അവസാനമായി സവാരി വണ്ടിയിൽ പോക്ക്.
ആ, അതൊക്കെ നല്ല മനസ്സിനൊരു കുളിർമ തരുന്നില്ലേ?
ഹൗ കുളിർമ കിട്ടുന്നുണ്ട്. ആ ആ അത് അതുണ്ട്, കഴിവാണ്.
പാലക്കാടിൻ്റെ എല്ലാ കാഴ്ചകളും നിറച്ചു വെച്ചിട്ടുണ്ട് ഇതിൽ, ഇല്ലേ? ഏ അതെ, സംവിധായകൻ്റെ കഴിവ് തന്നെയാണ് അല്ലേ?
പിന്നെ സമ്മതിക്കണം, എല്ലാവരും കാണേണ്ടതാണ്.
ഇതൊക്കെ ആ- അതെ അതെ.
കാണാത്തവരൊക്കെ എല്ലാവരും ആ ആൽബം കാന്താരി പെണ്ണ് കാണണം കാണണം.
എല്ലാവരും കാണണം. അത് ഒരാഴ്ച മുമ്പ് ദുബായിലായിരുന്നു.
ആ ആ ആ എത്തി.
ഉം, ഉള്ളത് പറയാണ്, ഈ പാട്ട് അവിടെ എത്തി എത്തിയിട്ട് എന്നെ കൊണ്ട് രണ്ടുപേരും പാടിപ്പിക്കുകയും ചെയ്തു.
ആ എന്നിട്ട് എനിക്കും കേൾക്കണപ്പോ അതിനെന്നെ നിങ്ങളുടെ ആ ജീവനുള്ള ശബ്ദം ഒന്ന് കേക്കട്ടെ രണ്ടുപേര്.
ആ ര- രണ്ടുപേരും പാടാം.
ആ
ആ. കറു കറു കറുത്തൊരു കാന്താരി പെണ്ണിൻ്റെ കരളിനുള്ളിൽ എന്താണ്, അകലെ മാനത്ത് പരന്നൊഴുകണ മുറുക്കി തുപ്പിയ ചേലാണ്, ആരോ മുറുക്കി തുപ്പിയ ചോപ്പാണ്.
ആ
അങ്ങനെ പാടിപ്പോ.
ആ ഈ ക്യാമറ പിടിച്ചിരിക്കണത് നമ്മുടെ പറളിയിലെ ബിജിക്കുട്ടിയാണ് പറയുന്നത് കേട്ടു.
ആ ആ കിടുക്കനാണ് ആള്, സൂപ്പറാണ്.
കൊടുക്കായി.
അത് മാത്രമല്ല, ഇത് എഡിറ്റ് ചെയ്തിട്ടുള്ളത് ബിനോയ് മാമ്പുള്ളിയാണ്.
ആ ആ ആ അതും അതും വലിയ കാര്യമാണ്.
ഉഷാറായിട്ടില്ലേ?
എന്താ പറഞ്ഞ, ഈ എടുത്തതിനെ ചന്തമായിട്ട് അങ്ങോട്ട് എഡിറ്റ് ഇങ്ങനെ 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 പിക്ചർ വരണ്ടേ.
ആ ആ ആ അതന്നെ, അതെ അതെ. ആ അത് പിന്നെ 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 ആ, ബിനോയ് മാമ്പുള്ളി.
അതും എന്താണ് പേര്? ആ ബിനോയ് മാമ്പുള്ളി.
ആ
അപ്പൊ ക്യാമറാമാനെയും എഡിറ്റുകാരനെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ് കേട്ടോ ഞങ്ങള്.
അതെ അതെ അതെ.
നമ്മുടെ ഈ കാന്താരി പെണ്ണ് നിർമ്മിച്ചിട്ടുള്ളത് റിജീഷ് ചിറ്റൂർ പറഞ്ഞ ആളാണ്.
ആ. പൈസ ഇറക്കിയിരിക്കുന്നത്.
പൈസ ഇറക്കിയിരിക്കണത്.
ഔ, എന്തായാലും ആ മുതലിനെ സമ്മതിക്കണം.
ആ പിന്നെന്താ, ആ
എന്താ പറഞ്ഞാ ഇങ്ങനെ നല്ലൊരു ആൽബത്തിന് വേണ്ടി ഏ ഒന്നൊന്നും ഇത് മന മനുഷ്യന്മാരുടെ മനസ്സിൽ പിടിച്ച് ഒരു കിടക്കും.
അതെ അതെ, ആ മനസ്സിൽ കിടക്കും. അതെ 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 അതെ
നമ്മളെ പോലെയുള്ള കലാകാരന്മാരിനെ ഉയർത്തിക്കൊണ്ടുവരാനും നാടിന്റെ കാഴ്ച ജനങ്ങൾക്ക് സമ്മാനിക്കാനുമാണ്.
ആ അതെ അതെ, റിജീഷ് ചിറ്റൂരിനെ പോലുള്ള പ്രൊഡ്യൂസേഴ്സ് വരണം.
ആ വരണം.